കുയിലിൻ്റെ പാട്ട്. യൂറോപ്പിൽ രാജാക്കളുടെ ഭരണമായിരുന്നപ്പോൾ ഈ കഥ സംഭവിച്ചു. ഈ രാജ്യത്ത് ഭംഗിയുള്ള കൊട്ടാരമുണ്ടായിരുന്നു. ആ കൊട്ടാരത്തിലെ ഭംഗിയുള്ള സ്ഥലമെന്നാൽ അവിടെയുണ്ടായിരുന്ന തോട്ടം. ആ പൂന്തോട്ടത്തിൽ വിവിധ തരം പൂക്കൾ ഉണ്ടായിരുന്നു. അവിടെയുണ്ടായിരുന്ന പൂക്കൾ ആ തോട്ടത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഭൂമിയിൽ വേറെ എവിടെയും ഉണ്ടായിരുന്നില്ല. അതിന്റെ തോട്ടക്കാരൻ ഒരു ചെറിയ മണി കെട്ടും. ആ തോട്ടം എത്ര വലുതാണെന്നോ എവിടെ നിന്ന് നോക്കിയാലും അറിയാം. അത് കാട്ടുവഴിയിലൂടെ പോകും. കാട്ടിലൊരു അരുവിയുണ്ടായിരുന്നു. അതിന്റെ അടുത്ത് ഒരു മരം. അതാണ് കുയിലിന്റെ വീട്. ആ കുയിൽ എത്ര നന്നായി പാടുമെന്നോ അത് കേട്ടവരൊക്കെ വളരെയധികം സന്തോഷിക്കും. ജനങ്ങൾ ഒരുപാട് ദൂരെ നിന്ന് പോലും ഈ രാജ്യം കാണാൻ വരുമായിരുന്നു. എന്തെന്നാൽ അതത്ര പ്രശസ്തമായത്. എഴുത്തുകാരാണെങ്കിൽ അതിനെക്കുറിച്ച് ഒരുപാട് എഴുതും. ഒരുപാട് പേർ കുയിലിനെ കുറിച്ചും അതിന്റെ പാട്ടിനെ കുറിച്ചും എഴുതും. അതുപോലൊരു പുസ്തകം രാജാവ് തന്നെ ഒരു നാൾ വായിച്ചു. അത് വായിച്ചതും അദ്ദേഹം സ്വപ്നലോകത്തിലേക്ക് പോയി.
ഇത് ഏത് രാജ്യത്തെ കിളിയാണ്? ഇതിനു മുൻപ് ഇതിനെക്കുറിച്ച് കേട്ടിട്ടില്ലല്ലോ.
അദ്ദേഹം മന്ത്രിയെ വിളിച്ചു.
ഞാനിതെന്താണ് കേൾക്കുന്നത് മന്ത്രി? നമ്മുടെ രാജ്യത്ത് രാപ്പാടി എന്നൊരു പക്ഷിയുണ്ടെന്നോ? ഈ റോമാരാജ്യം മുഴുവൻ മനോഹരമായി പാടുന്ന പക്ഷി ആ പക്ഷിയായിരുന്നോ? ഞാനെന്താണ് ഇതിനെക്കുറിച്ച് നേരത്തെ കേൾക്കാഞ്ഞത്? ഞാൻ ഈ പക്ഷിയെക്കുറിച്ച് കേട്ടിട്ടില്ല മഹാരാജൻ. വേഗം പോയി ആ പക്ഷിയെ കൊണ്ടുവരൂ, എന്റെ മുൻപിൽ ഇന്നത് പാടണം. മഹാരാജാവേ, നമ്മുടെ സഭാപണ്ഡിതൻ തന്റെ മനസ്സിൽ സാങ്കല്പികമായി സൃഷ്ടിച്ചെടുത്ത പക്ഷിയാണിത്. സത്യത്തിൽ അങ്ങനെയൊരു പക്ഷി ഒരിടത്തുമില്ല. ഈ പുസ്തകം എനിക്ക് അയച്ചത് ഇന്ത്യയിലെ രാജാവാണ്. ഇതിലുള്ളതെല്ലാം സത്യമാണ്. എനിക്ക് രാപ്പാടിയുടെ പാട്ട് കേൾക്കണം. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കൊണ്ടുവന്നില്ലെങ്കിൽ രാജ്യത്തിലുള്ള എല്ലാവരെയും ശിക്ഷിക്കും. അങ്ങയുടെ ആജ്ഞ പോലെ മഹാരാജൻ.
കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നവരെല്ലാം ചോദിച്ചു. മുകളിൽ, താഴെ, ഇടത്, വലത്. പക്ഷെ ആർക്കും കുയിലിനെ കുറിച്ച് അറിയില്ല. കാണുന്നവരോടൊക്കെ ആ പറവയെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ഒരു ചെറിയ പെൺകുട്ടിയെ കണ്ടു. കുയിലോ? അത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പാടുന്നത് കേട്ടിട്ടുണ്ട്. അത് അരുവിയുടെ അടുത്തായിരിക്കും. അവർ രണ്ടുപേര് കാട്ടിലേക്ക് വരുന്നു. കുയിലിന്റെ പാട്ടവർ കേട്ടു. കുയിൽ പാടാനായി തുടങ്ങി. ആ ചെറിയ കുട്ടി പറഞ്ഞു, നോക്കൂ, അവിടെ നോക്കൂ, ഞാൻ പറഞ്ഞ പറവ അതാണ്.
ഇതുപോലുള്ള സംഗീതം ഞാൻ കേട്ടിട്ടില്ല. മഹാരാജൻ ഇത് കേട്ടാൽ സന്തോഷമാകും.
കൊട്ടാരത്തിലേക്ക് വരൂ രാപ്പാടി പക്ഷി. രാജാവിന് നിന്റെ പാട്ട് കേൾക്കണമെന്ന്.
രാജാവ് ചോദിക്കുന്നത് തന്നെ എനിക്ക് വലിയ മര്യാദയാ. ഞാൻ തീർച്ചയായും വരാം. അദ്ദേഹം ആ കുയിലിനെ എടുത്തുകൊണ്ട് കൊട്ടാരത്തിലേക്ക് പോകുന്നു. കൊട്ടാരം ഭംഗിയായി അലങ്കരിച്ചിരുന്നു. കാണാൻ തന്നെ മനോഹരമായിരുന്നു. രാജസഭയിൽ എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു സ്വർണ്ണ സ്റ്റാൻഡ് കുയിലിരിക്കാനായി വെച്ചിട്ടുണ്ട്. കുയിൽ അതിന്റെ മുകളിലിരുന്ന് പാടാനായി തുടങ്ങി. അതിന്റെ ശബ്ദം മനോഹരമായിരുന്നു. കേട്ട രാജാവിന് ഒരുപാട് സന്തോഷമായി.
എന്റെ സ്വർണ്ണമോതിരം രാപ്പാടി പക്ഷിയുടെ കഴുത്തിലിരിക്കട്ടെ.
വേണ്ട മഹാരാജ, എനിക്കൊരു സമ്മാനവും വേണ്ട. നിങ്ങൾ എന്റെ പാട്ട് കേട്ടത് തന്നെ സന്തോഷം. രാജാവ് കുയിലിനോട് കൊട്ടാരത്തിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞു. ഒരു ഭംഗിയുള്ള സ്വർണ്ണക്കൂടും വച്ചിരുന്നു. കുയിൽ പകല് രണ്ട് വട്ടം പറക്കാം, രാത്രി ഒരു വട്ടം. പന്ത്രണ്ട് കാവൽക്കാർ ഒപ്പമുണ്ടായിരുന്നു. അതിന്റെ കാലിൽ റിബണും കെട്ടിയിരുന്നു. കുയിലിന് ഇങ്ങനെ പറക്കുന്നത് ഇഷ്ടമേ ആയില്ല. ഒരുപാട് ദിവസം കഴിഞ്ഞു. ആരോ രാജാവിന് പെട്ടി അയച്ചിരുന്നു. അതിന് മുകളിൽ കുയിൽ എന്നും എഴുതിയിരുന്നു.
ഈ രാപ്പാടി പക്ഷിയെപ്പറ്റി ഉറപ്പായിട്ടും ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
പക്ഷേ അതിനകത്ത് ഒരു പുസ്തകവുമില്ല. അതിൽ വജ്രങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു കുയിൽ ഉണ്ടായിരുന്നു. അതിന്റെ വാലിൽ കൈവച്ചപ്പോൾ അത് ശരിക്കുമുള്ള കുയിലിനെ പോലെ പാടി.
വളരെ നല്ലത്. രണ്ടുപേരും ഒരുമിച്ച് പാടിയാലോ?
രണ്ട് കുയിലിനെയും ഒരുമിച്ച് പാടിപ്പിച്ചു. ഒരുമിച്ച് പാടാൻ അത്ര നന്നായിരുന്നില്ല. ശരിക്കുമുള്ള കുയിൽ എന്താണ് തോന്നിയത് അതാണ് പാടിയത്. പക്ഷെ വജ്രക്കുയിൽ അതിനെ പഠിപ്പിച്ച പാട്ട് മാത്രം പാടിക്കൊണ്ടിരുന്നു. അതിനുശേഷം ആ കുയിലിന് മാത്രം പാടാൻ കഴിഞ്ഞു. അതിന്റെ ശബ്ദം ശരിക്കുമുള്ള കുയിലിനെ പോലെയുണ്ടായിരുന്നു. വജ്രങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് അത് കാണാനും വളരെ നന്നായിരുന്നു. അതിനുശേഷം രാജാവ് ശരിക്കുമുള്ള കുയിലിന്റെ പാട്ട് കേൾക്കാൻ ആഗ്രഹിച്ചു.
രാപ്പാടിക്ക് എന്തു പറ്റി? അത് പറക്കുന്നത് ആരെങ്കിലും കണ്ടിരുന്നോ? അതെന്താ അതെവിടെ പോയെന്ന് ആർക്കും അറിയാത്തെ? അത് കൊട്ടാരം വിട്ടു പോയെന്ന് കരുതുന്നു.
അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും വജ്രക്കുയിൽ മതി എന്ന് പറഞ്ഞു. എന്തെന്നാൽ അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും കേട്ടു. അതിന്റെ പാട്ടിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇന്ത്യൻ രാജാവിന്റെ സമ്മാനത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. മന്ത്രി, അടുത്ത ഞായറാഴ്ച ഒരു ചടങ്ങ് ക്രമീകരിക്കൂ.
നമ്മുടെ രാജ്യം മുഴുവൻ രാപ്പാടിയുടെ സുന്ദരമായ ഗാനം കേൾക്കണം. അങ്ങയുടെ ആജ്ഞ പോലെ മഹാരാജൻ.
അടുത്ത ഞായറാഴ്ച കുയിൽ പാടാനായി ഏർപ്പാടാക്കി. എല്ലാവരും വളരെ സന്തോഷിച്ചു.
ഓ, നല്ലത്. എന്നാൽ യഥാർത്ഥ രാപ്പാടി അങ്ങനെയല്ല. അത് പാടുമ്പോൾ കണ്ണുനീര് വരും.
രാജാവിന്റെ അറയിൽ ആ വജ്രക്കുയിലിനെ കട്ടിലിന് അടുത്ത് വെച്ചു. രാജാവ് ഉറങ്ങുന്നതിന് മുന്നേ അതിന്റെ പാട്ട് കേട്ടാണ് ഉറങ്ങുക. അതിനുവേണ്ടി ഒരു പേരും നൽകി, പാട്ടിന്റെ മഹാറാണി എന്ന്. അങ്ങനെ ഒരു ദിവസം വജ്രക്കുയിൽ രാജാവിന് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടു. അടുത്ത ദിവസം രാവിലെ രാജാവ് വാച്ച് റിപ്പയർ ആക്കുന്നവരെ വിളിച്ചു.
മഹാരാജൻ, ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. ഇത് ശരിയാക്കാൻ പോയാൽ ഇതിലെ പാട്ട് നശിച്ചേക്കാം. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണം. ഇതിനി ഒരിക്കലും പാടില്ല.
വർഷങ്ങൾ കടന്നുപോയി. രാജാവിന് വയസ്സായി, അസുഖവും ബാധിച്ചു.
മഹാരാജൻ, അങ്ങ് എന്തെങ്കിലും കഴിച്ചാലും എന്താണ് കൊണ്ടുവരേണ്ടത്?
രാജാവ് മിണ്ടാതിരുന്നു. ദിവസവും ക്ഷീണിച്ചു കൊണ്ടിരുന്നു. ഇനി രക്ഷപ്പെടില്ല എന്ന അവസ്ഥയിലായി. ശ്വാസം വിടാൻ പോലും പ്രയാസമായി. അദ്ദേഹത്തിനൊന്നും ഓർമ്മ വന്നില്ല. വെറും
പാട്, പാടെൻ്റെ രാപ്പാടി, പാട്.
പക്ഷെ കുയിൽ വെറുതെ ഇരുന്നു. രാജാവ് പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. ജനലിലൂടെ വരുന്ന ആ പാട്ട് കേട്ട് രാജാവിന്റെ മുഖത്ത് വിശ്വാസം, സന്തോഷം കണ്ടു. അദ്ദേഹം കണ്ണു തുറക്കാനായി കഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം ശരിക്കുമുള്ള കുയിലിനെ ജനലിനടുത്ത് കണ്ടു.
നീ വന്നോ? പാട്, പാടെൻ്റെ രാപ്പാടി. ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി എൻ്റെ പ്രിയ രാപ്പാടി. എന്നെ വിട്ടിട്ട് എന്തിനാ പോയത്? നീ തിരിച്ചു വന്നപ്പോൾ എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയ പോലെ എനിക്ക്. ഇതിന് പകരമായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്?
മഹാരാജ, ആദ്യം എനിക്ക് സമ്മാനം നൽകിയിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ആദ്യ തവണ പാടിയപ്പോൾ നിങ്ങളുടെ കണ്ണിൽ ആനന്ദാശ്രു കണ്ടു. ഒരു പാട്ടുകാരിക്ക് ഇതിനേക്കാൾ കൂടുതൽ എന്ത് വേണം?
എൻ്റെ കൂടെ ഉണ്ടാകണം രാപ്പാടി. നിനക്കെപ്പോ പാടണോ അപ്പോൾ പാട്. ഞാൻ നിന്നെ ഒരിക്കലും നിർബന്ധിക്കില്ല.
ഇല്ല മഹാരാജ, ഈ കൊട്ടാരം വളരെ വലുതാണ്. എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ നിങ്ങളെ വന്ന് നോക്കാം. കൊട്ടാരത്തിനടുത്ത് തന്നെ ഞാൻ കൂടെ പണിതോളാം. നിങ്ങൾക്ക് വേണ്ടപ്പോൾ ഞാൻ ഇവിടെ വന്ന് പാട്ട് പാടാം. ഈ രാജ്യത്തിനെ കുറിച്ച് ഞാൻ ഒരുപാട് പാട്ട് പാടാൻ പോകുന്നു.
ശരി, എനിക്കിതിന് സമ്മതമാണ്.
അദ്ദേഹം അങ്ങനെ പറഞ്ഞതും കുയിൽ പറന്നു. അപ്പൊ രാജാവിന് മനസ്സിലായി അവർ പറവകളെ കൂട്ടിൽ വെക്കരുത് എന്ന്. അവർക്കും അവരുടേതായ ജീവിതമുണ്ടെന്ന് അദ്ദേഹം ചിന്തിച്ചു. ആരെയും നമ്മൾ അടിമയായി കാണാനേ പാടില്ല. പിന്നെ പറവകൾ മരത്തിൽ കാട്ടിൽ പറന്നുകൊണ്ടേ പാടുന്നതാണ് ഭംഗി. അവസാനം.